ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഇതുപോലെ കൊല കൊലയായിട്ട് വിളവ് കിട്ടാനായിട്ട് നമുക്ക് നല്ലൊരു grow bag നിറക്കുന്ന രീതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു വേനൽക്കാലത്തും നല്ല കൊല കൊലയായിട്ട് എന്ത് പച്ചക്കറിയാണെങ്കിലും നമുക്കിതിൽ വിളഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു grow bag എടുത്തിട്ട് അതിൽ നമ്മുടെ കുറച്ച് ചപ്പുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ട പോട്ടി മിക്സ് എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ പോട്ടി മിക്സ് ആയിട്ട് നമ്മുടെ മണ്ണും മണലും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു മണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതാ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ അല്പം ഡോളോമേറ്റും മാത്രം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഡോളോമേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായം ഒരു 15 ദിവസം മുന്നേ നമ്മളത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി അതില്ല എങ്കിൽ ഇതേപോലെ ഡോളോമേറ്റ് നമുക്ക് അതാത് നടുന്ന സമയത്ത് തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നടാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനത് രണ്ടും മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ച് ഇതാ നമ്മളെ ഗ്രോ ബാഗിലേക്ക് ഞാൻ അടുത്തതായിട്ട് നമ്മുടെ കരിയില നല്ല രീതിയിൽ നന്നായിട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കരിയില ഇതുപോലെ നമുക്ക് മാവിൻ്റെയോ അതല്ലെങ്കിൽ പ്ലാവിൻ്റെയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ അതിലേറെ ഗുണം കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നമ്മളെ പൊടുവണീൻ്റെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണത്. നമുക്ക് പറമ്പിൽ ഒന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ തേടി പിടിച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ഒരു കൊയലോ അതല്ലെങ്കിൽ ഒരു കുപ്പി, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണെങ്കിലും അത്രമാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അത് നടുവിലായിട്ട് സെൻട്രലായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റുഭാഗത്ത് ഇതുപോലെ നല്ല രീതിയിൽ നമ്മുടെ കരിയില ഫില്ല് ചെയ്യുക. അപ്പോൾ ക്യാമറ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ ഒരു ക്ലിയർ കുറവ് നിങ്ങൾക്ക് കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് നിറച്ച് നല്ല രീതിയിൽ ഫിറ്റാക്കിയിട്ട് തന്നെ നമ്മൾ നിറച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് നനച്ചും കൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് അമങ്ങി നിന്ന് താന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കരിയില നമുക്കതിൽ നിറക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ചാണകവെള്ളമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ കരിയില വെച്ചതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ നമ്മളെ ഈ പോട്ടി മിക്സ് ആ ഒരു നടുവിലായിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കൊയലിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാമറ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ പിടിക്കുന്നതിൻ്റെതായ ചെറിയൊരു അപാകത നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ സ്റ്റാൻഡില്ല, പിന്നെ ക്യാമറ വീഡിയോ എടുക്കാനായിട്ട് മറ്റാരുമില്ല. അപ്പോൾ നമ്മളിത് നടന്ന സമയത്ത് ഒരു വീഡിയോ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ടെറസിലാണെങ്കിലും ഗ്രോ ബാഗിലേക്ക് ചൂട് വല്ലാതെ വന്ന് കയറില്ല. ഇനിയിപ്പോൾ അതല്ല കൊടുവേനൽ കാലത്താണെങ്കിലും നല്ല രീതിയിൽ ഈർപ്പം നിലനിൽക്കാൻ അതുപോലെ തന്നെ ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് കുറയാനൊക്കെ ഈ ഒരു കരിയില ഉപയോഗിക്കുന്നതിലൂടെ സഹായിക്കും കേട്ടോ. പിന്നെ നല്ലൊരു കമ്പോസ്റ്റായിട്ടും അത് ചെടികൾക്ക് മാറി നല്ല വളമായിട്ട് വരുന്നതാണ്.
പിന്നെ ദാ ഞാൻ നമ്മുടെ തക്കാളി ചെടിയാണ് അതിൽ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ അതുപോലെ വിത്തുകളൊക്കെ പാകി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടറികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ നടാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ അതുപോലെ നമുക്ക് ആവശ്യമുള്ള തൈകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. വെണ്ടയല്ല, വഴുതന, തക്കാളി, മുളക് എന്നിങ്ങനെയുള്ളതൊക്കെ ഞാൻ ഇതിങ്ങനെ ചെറിയ ചെറിയ പോട്ടിലൊക്കെ പാകി വെക്കാറുണ്ട് കേട്ടോ. നമ്മളെ ചെടിച്ചട്ടികളിലൊക്കെ പാകി വെക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് കൃഷിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ അത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നടുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചെരിച്ച് തക്കാളി തൈനെ നട്ട് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതിൽ മണ്ണ് നിറയെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിറച്ച് നടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെടി ഒന്നും കൂടി വളരുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെ മുരട് ഭാഗത്തേക്കായിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കരിയില വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ള ഈ രീതിയിൽ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊല കുത്തി വിളവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അത്ര മാത്രമുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.